ശാശ്വതികാനന്ദ സ്വാമിയുമായിട്ട് അങ്ങേക്ക് നല്ല രീതിയിൽ അടുപ്പമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അദ്ദേഹത്തിൻ്റെ മരണം കൊലപാതകമായിരുന്നു.
ആരായിരിക്കാം അതിന് പിന്നിൽ?
അതിൻ്റെ പിന്നിൽ ചില സ്വാമിമാരുണ്ട്, നമ്മുടെ പല നമ്മുടെ സമുദായത്തിൽപ്പെട്ട പല ആളുകളുണ്ട്.
എന്തെങ്കിലും ഒരു സൂചന തരാമോ?
അല്ല, ആരെ പേര് ഞാൻ പറയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഒരു അടഞ്ഞ അധ്യായമായിട്ട് ഞാൻ കണക്കാക്കുന്നിപ്പോൾ. കാരണം സ്വാമിയെ സ്വാമി സംബന്ധിച്ച് സ്വാമി ആർ ശങ്കർ ഏറ്റവും പ്രഗത്ഭനായ ആളാണ്.
എന്തായിരുന്നു സ്വാമിയെ ഇല്ലാതാക്കാനുള്ള കാരണം?
ആർ ശങ്കറിന് ഏറ്റവും വലിയ ശത്രുക്കളുണ്ടായിരുന്നു ഈ സമുദായത്തിൽ തന്നെ. ആർ ശങ്കറിൻ്റെ പുറത്ത് ഇല്ലാത്ത ആരോപണം ഉണ്ടാക്കിയിട്ടു. അദ്ദേഹമാണ് ഈ സമുദായത്തെ ഈ അക്ഷരലോകത്തേക്ക് ഈ സമുദായത്തെ കൈപിടിച്ചുയർത്തിയത്. പിന്നെ വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്നുള്ള ഗുരുദേവ ദർശനം പ്രാ പ്രാവർത്തികമാക്കിയ ആളാണ് ആർ ശങ്കർ. പക്ഷേ അദ്ദേഹത്തിന് സ്വൈരത കൊടുത്തില്ല. അദ്ദേഹം ഹൃദയം പൊട്ടി മരിക്കുക ചെയ്തത്. അപ്പോൾ അതേ ശാശ്വതാനന്ദ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം സ്വാമി വളർന്നു വന്ന പ്രഗത്ഭനായ, കാണാൻ നല്ല സൗന്ദര്യമുള്ള, മിടുക്കനായ, അറിവുള്ള പണ്ഡിതനായ ഒരു സന്യാസി എന്നുള്ളതിൽ ഒരുപാട് അസൂയയും കുശും സന്യാസി വേറെ ഉണ്ടായിട്ടില്ല, ഇനിയോട്ടുണ്ടാകത്തുമില്ല ശിവഗിരി.
പക്ഷേ ഇത്രയും തേജസ്സുള്ളൊരു സന്യാസി വേറെ ഇല്ലായിരുന്നു അല്ലേ?
ആ സ്വാമിയെ വകവരുത്തണമെന്നുള്ള ചിന്ത നമ്മുടെ ആളുകളുടെ കുശുമ്പും കുന്നായ്മയും ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ഈ സമുദായം. അങ്ങനെയാണ് അദ്ദേഹത്തിനെതിരായിട്ട് ഈ ആളുകൾ തിരിയുന്നതും. അദ്ദേഹത്തെ പിന്നെ ഈ അദ്ദേഹം വളർന്നു വന്നാൽ അപകടമാണെന്ന് കണ്ടിട്ട് ചില സന്യാസിമാരുൾപ്പെടെ ഈ നമ്മുടെ സമുദായത്തിലുള്ള ചില ആളുകൾ ഉൾപ്പെടെയുള്ളവർ അവർ മെനഞ്ഞുണ്ടാക്കി ഒരു എപ്പിസോഡ് ഉണ്ടാക്കി സ്വാമിയെ വെള്ളത്തിന് ആലുവ പുഴയിലെ വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് എയർ പിസ്റ്റൽ കൊണ്ട് ചെവിക്ക് മുകളിൽ വെടിവെച്ച് ആണ് കൊല്ലുന്നത്. അതിപ്പോൾ അത് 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 ഇത് പറയട്ടെ, ഞാനിതിൻ്റെ ഞാനിത് ഇത് ഈ സ്വാമിയുടെ ഈ കൊലപാതകം അന്വേഷിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് നാല് തിരുവോണം നാൾ, നാല് വർഷത്തെ തിരുവോണം നാളിൽ സെക്രട്ടേറിയറ്റ് പഠിക്കുന്ന നിരാഹാരം കിടന്ന ആളാണ് സുവർണകുമാർ.
അതൊന്നും പക്ഷേ പോസ്റ്റ്മോർട്ടത്തിൽ വന്നിട്ടില്ല. പക്ഷേ ഈ പറയുന്ന പ്രമുഖർ, ഇത് ഭരണത്തിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന ചില പ്രമുഖർ, ഈ പ്രമുഖരുമായിട്ട് സ്വാമി അടുപ്പത്തിലായിരുന്നല്ലോ.
ആ ഇതായിരുന്നു വെള്ളാ ചിലർ വെള്ളാപ്പള്ളിയുടെ പേര് വെള്ളാപ്പള്ളി അതിനകത്തുണ്ട് എന്ന് ഞാൻ പറയത്തില്ല. വെള്ളാപ്പള്ളി അല്ല, അതിന് അതിന് പിന്നെ ഉണ്ടായിരുന്ന ഈ ആളുകളെയൊക്കെ എനിക്കറിയാം, ആളുകളെ പേരൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ അത് അതിനകത്ത് സ്വാമിമാരാണ് അതിനകത്ത് ആ എപ്പിസോഡ് മെനഞ്ഞുണ്ടാക്കി.
അല്ല, അത് ഇടയ്ക്ക് എന്നോട് ഒരു ഒരാൾ സംസാരിച്ചിരുന്നു, വർക്കലയുള്ള തന്നെ ഒരാൾ സംസാരിച്ചിരുന്നു, ഈ മഠവുമായി കേസ് നടത്തുന്ന ഒരു വ്യക്തി. അതായത് ഒരു ഇരുപതോളം തെരുവ് നായ്ക്കളെ സ്വാമിമാർ മുട്ട പുഴുങ്ങിയ മുട്ടയ്ക്കകത്ത് മുട്ടുസൂചി വെച്ച് അതിക്രൂരമായി കൊന്നു എന്ന്.
അത് അത് ഇപ്പോഴേ ഇപ്പോഴിരിക്കുന്ന പിന്നെ ബോധിതീർത്ഥം എന്ന് പറഞ്ഞ സ്വാമിയാണ്.
അത് അത്ഭുതം തോന്നുന്നു. അത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന സ്വാമിമാർക്ക് ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ.
അത് അയാൾ അയാളാണിപ്പോൾ ഈ രണ്ട് പേര് പിന്നെ ഹൃദംബരാനന്ദ എൻ്റെ ബോധിതീർത്ഥ എന്ന് രണ്ടുപേരെ പേര് പറഞ്ഞില്ലേ, അതിൽ ഉള്ള ഒരാളാണ് ഈ ബോധിതീർത്ഥ. അയാൾ വലിയ വിദ്യാഭ്യാസമൊക്കെ ഉള്ളവനാണ്. അപ്പം ഞാൻ ഇത് പറഞ്ഞത് ഈ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിൽ സ്വാമി അവിടെ ശിവഗിരി മഠത്തിൽ ബ്രഹ്മവിദ്യാലയത്തിലേക്ക് കുട്ടികളെ തിരഞ്ഞെടുക്കുന്ന ഒരു ഇത് ഡേറ്റ് തീരുമാനിച്ചിരുന്നു അദ്വ ആലുവ അദ്വൈതാശ്രമത്തിൽ. അപ്പോൾ അതിൻ്റെ തലേന്ന് സ്വാമി അവിടെ എത്തണം എന്ന് അവരെ അറിയിച്ചിരുന്നു. സ്വാമിയാണ് അതിന് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. സ്വാമി അന്ന് പ്രസിഡന്റ് പ്രസിഡൻറ്റും സെക്രട്ടറി ഒന്നുമല്ല, പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ നേരത്തെ അവിടെ എത്തി. അപ്പോൾ സ്വാമി ഇവിടുന്ന് രാത്രി പത്ത് മണിക്ക് തിരിക്കാൻ തീരുമാനിച്ച് പത്ത് മണിക്ക് തിരിക്കാൻ പറ്റിയില്ല.
ഉം.
സ്വാമി തിരിച്ചപ്പോൾ പതിനൊന്ന് പതിനൊന്നര മണി. വേറെ ചില സന്യാസിമാരിവിടെ വരാനുള്ളതുകൊണ്ട് സ്വാമി അവിടെ നിന്ന് അവിടെ ചെന്നപ്പോൾ മണി മൂന്നര മൂന്നര വെളുപ്പിന് മൂന്നര.
വെളുപ്പിനെ. ഉം.
അപ്പോൾ സ്വാമി ചെന്നാൽ താമസിക്കുന്ന ഒരു മുറിയുണ്ട്.
ഉം.
ആ മുറിയിൽ പിന്നെ ചെന്ന് സ്വാമി ബാത്റൂം തുറന്ന് മൂത്രമൊഴിക്കാൻ ചെല്ലുമ്പോൾ ആ ബാത്റൂമിനകത്ത് മലം കിടക്കുക, തറയിൽ ക്ലോസറ്റിലും മലം കിടക്കുക.
ഉം. ഉം.
സ്വാമി പെട്ടെന്ന് വന്ന് അവിടുത്തെ സെക്രട്ടറി ആയിരുന്നു സ്വാമി വിളിച്ചിട്ട് പറയും, എന്താ നിങ്ങൾ ഇത് വൃത്തിയാക്കിയില്ലായിരുന്നു എന്താണെന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ ഉടനെ തന്നെ ആരെയെ വിളിച്ചുകൊണ്ട് വന്നൊക്കെ ക്ലീൻ ചെയ്ത് ഡെറ്റോളൊക്കെ ഒഴിച്ച് കഴുകി സ്വാമി മൂത്രം ഒഴിച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങി.
ഉം.
പിറ്റേന്ന് രാവിലെ കുളിക്കാനായിട്ട് സ്വാമി എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണാൻ ഭയങ്കര വാടായിരുന്നു.
ഉം.
സ്വാമി കൊണ്ട് അവിടെ കുളിക്കുന്നില്ല, കടവിൽ കുളിക്കാൻ ഒന്ന് തീരുമാനിച്ചു. ഏതാ അത് ആശ്രമത്തിലൊരു കടവുണ്ട്.
അപ്പോൾ ഞാൻ പോയിട്ടുണ്ട് അവിടെ ആലുവ.
ആ പോയി. അപ്പോൾ ആ കടവിൽ സ്വാമി ഞാനും സുവർണകുമാറും കൂടെ ഒരുപാട് പ്രാവശ്യം കുളിച്ചിട്ടുണ്ട്.
ഉം.
എനിക്ക് അല്പച്ചി നീന്തറിയാവുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഞാൻ ഈ തോട്ടിൽ കിടന്ന് നീന്തി നീന്ത് പഠിച്ച ആളാണ്, ഈ കൊല്ലം തോട്ടിൽ.
ഉം. സ്വാമി നീന്തലിൽ അഗ്രഗണ്യനാണെന്നാണ് കേട്ടിട്ടുള്ളത്.
അഗ്രഗണ്യെന്നോ ഞാനും സ്വാമിയും കൂടെ നീന്ത നീന്തി കഴിഞ്ഞ് ഞാൻ അവിടെ കിടന്ന് നീന്തിയിട്ട് ഭയങ്കര ഒഴുക്കുള്ള ഒരു ആലുവാപ്പുഴയാണ് ഈ അപ്പോൾ പെരിയാറാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ നീന്തിയിട്ട് കാരണം തലയും തോർത്തി അവിടെ ഇരിക്കുമ്പോൾ സ്വാമി ആ സ്വാമി നീന്തി അക്കരെ പോകും.
ഉം.
നമുക്ക് പെരിയാറിൻ്റെ അക്കരെ അന്ന് ഓർത്തോണം, അക്കരെ പോയിട്ട് സ്വാമി എടുത്ത് കൈ കാണിച്ചിട്ട് സ്വാമി തിരിച്ച് നീന്തും.
അക്കരെ, അതെ. ഉം.
ആ നീന്തി വരുന്ന സ്വാമി പകുതിയാകുമ്പോൾ സ്വാമിയെ കാണത്തില്ല.
ഉം.
അപ്പം നമ്മൾ അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ കാണാം സ്വാമിക്ക് മുക്കളായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് പൊങ്ങും.
ഉം.
അങ്ങനെ വിദഗ്ധനായ നീന്തൽ വിദഗ്ധനായ ശാശ്വതാനന്ദ സ്വാമി മുങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ ഈ അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കത്തില്ല. എന്നിട്ട് സ്വാമി പിന്നെ രാവിലെ അവിടെ കുളിക്കാൻ പോകും. കുളിക്കാൻ പോകാനായിട്ട് പോകുമ്പോൾ സ്വാമി ഒരു ഗ്ലാസ് പാല് കൊണ്ടുവന്ന് കൊടുക്കും.
ഉം.
അന്തേവാസി പാല് കൊണ്ടുവന്നു. അപ്പോൾ സ്വാമി പറഞ്ഞു, ഞാൻ ഈ കുളിക്കാൻ കുളിക്കുന്നതിന് മുമ്പ് ആ പാലും ഒന്നും കുഴി കഴിക്കത്തില്ല, അതുകൊണ്ട് കൊണ്ടുപോകുന്നു പറഞ്ഞു. അല്ല സ്വാമി, നമ്മുടെ പശുവിൻ്റെ പാലാണ് ഇത്, നല്ല നല്ല പശു പാലാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്വാമി കൊണ്ട് പാല് കുടിപ്പിക്കും, നിർബന്ധിച്ച് പാല് കുടിപ്പിക്കും.
നിർബന്ധിച്ചു.
ആ പാല് കുടിച്ച് സ്വാമി പിന്നെ ആലുവാപ്പുഴയിലേക്ക് ഇറങ്ങി വെള്ളം ഇങ്ങനെ മാറ്റിയിട്ട് സ്വാമി ഒന്ന് മുങ്ങി പൊങ്ങി, പിന്നൊന്ന് മുങ്ങി, പിന്നെ സ്വാമിയെ കണ്ടില്ല.
അതായത് എന്തെങ്കിലും മയക്കുമരുന്ന് അതിൽ കലർത്തിയിട്ടുണ്ടാവണം അല്ലേ?
അതുകൊണ്ട് അതിനകത്ത് ഉറക്ക ഗുളിക കലക്കി കൊടുത്തിരുന്നു. ഉറക്ക ഗുളിക കലക്കി പാലിൽ കൊടുത്തു കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ കുളിച്ച അന്നേരം മോഹാത്സ്യപ്പെടുത്തും.
അതറിയാമെന്നുള്ളവർ വിദഗ്ധമായി ചെയ്തു.
ആ എന്നിട്ട് അത് ചെയ്തു. അപ്പോൾ സ്വാമി അവിടെ ആലുവാപ്പുഴയിൽ കുളിക്കുമെന്നും ഈ ആ ഈ മരം അങ്ങനെ ഇട്ടിരുന്നതിൻ്റെ കാരണം അതൊക്കെ വളരെ പ്ലാൻഡാണ്.
പ്ലാൻഡായിട്ടാണ് ചെയ്തത്.
എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം സ്വാമി ഒഴുകി ഒഴുകിപ്പോയി ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ രണ്ട് പേര് ആ മതിൽ ചാരി നിൽപ്പുണ്ടായിരുന്നു.
ഉം.
ആ രണ്ട് പേര് സ്വാമിയെ പിടിച്ചു വെച്ചിട്ടാണ് ഈ വെള്ളത്തിൻ്റെ അടി, സ്വാമി വെളിയിൽ കാണിച്ചാൽ അപ്പുറത്ത് അപ്പുറത്ത് പൊതുകടവാ, എല്ലാവരും കാണും.
നിൽക്കുന്ന ആൾക്കാർ കാണും കാണും. ഉം.
അതുകൊണ്ട് വെള്ളത്തിൻ്റെ അടി വെച്ചിട്ട് എയർ പിസ്റ്റൽ കൊണ്ടാണ് വെടി വയ്ക്കുന്നത്. എയർ പിസ്റ്റൽ കൊണ്ടാണ് വെടി വയ്ക്കുന്നതെന്ന് പറയാനുള്ള കാരണം, ഇത് രാത്രി അവിടുന്ന് ഈ ആ പതിനൊന്ന് പതിനൊന്ന് മണിക്ക് പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ വയറ് മാത്രം കീറുന്നു.
ഉം. ഉം.
കീറിയപ്പോൾ വെള്ളം ഒരു തുള്ളി വെള്ളം ചെന്നിട്ടില്ല അകത്ത്.
ഉം.
എന്നിട്ട് സ്വാമി പിന്നെ അവിടുന്ന് ഈ ഇരുത്തിയാണ് സ്വാമിയെ രഥത്തിൽ കൊണ്ടുവരിക. ഏതാ ഒരു രഥം ഉണ്ടാക്കി ആ രഥത്തിൽ ഇരുത്തി സ്വാമിയെ ശിവഗിരിയിലേക്ക് കൊണ്ടുവരിക. രാത്രി ഏഴര മണിക്കാണ് Kollam S N D P yoga ഓഫീസിൽ ഞങ്ങൾ പത്തിരുന്നൂറ് പേരവിടെ കാത്തു നിൽക്കുക പൊതുദർശനം.
പൊതുദർശനത്തിന് വയ്ക്കാൻ
അവിടെ അവിടെ രഥത്തിൽ കൊണ്ടുവന്ന് എല്ലാവരും പുഷ്പമിട്ട് തൊഴാനായിട്ട് ഇരുന്നു. അപ്പോൾ എല്ലാവരും പുഷ്പമിട്ട് തൊഴുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ സ്വാമിയുടെ വലതു സൈഡിലൊരു സന്യാസി കൃഷ്ണാനന്ദ സ്വാമി എന്ന് പറയുന്ന സ്വാമി ഇപ്പോഴും ഉണ്ട്, വയ്യാതിരിക്കുക, ഇപ്പോൾ ശിവഗിരിയിലുണ്ട്. കൃഷ്ണാനന്ദ സ്വാമി എന്ന് പറയുന്ന സ്വാമി ഈ ഈ ചെവിയുടെ അവിടെ നിന്ന് തുണി കൊണ്ട് തുടച്ചുകൊണ്ടിരിക്കുക സ്വാമിയുടെ.
സ്വാമിയുടെ
അപ്പോൾ ഞാൻ തന്നെ നോക്കുന്നു, ഇതെന്താണ് ഈ സ്വാമി ഞാൻ തുടയ്ക്കുന്നത്? അങ്ങനെ ഏറ്റവും അവസാനം ഞാൻ ഈ പൂവ് എടുത്തിട്ട് ഞാൻ രഥത്തിൽ കയറി. കയറിയിട്ട് ഞാൻ ചോദിച്ചു, സ്വാമി എന്താ സ്വാമി ഈ തുടയ്ക്കുന്നത്? അതേ, സ്വാമിയെ കഴയിട്ട് കുത്തിയപ്പോൾ സ്വാമിക്ക് മുറിവുണ്ടായി, അവിടെ നിന്ന് ബ്ലഡ് വരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയും, സ്വാമി കഴയിട്ട് കുത്തിയ അടയാളം താണ്ട് നെറ്റിയിൽ കാണുന്നല്ലേ, അത് ഉണങ്ങിയല്ലോ, പിന്നെ ഇതെവിടുന്നാ വരുന്നതെന്ന് ഞാൻ നോക്കിയപ്പോൾ ഒരു സെൻറ്റിമീറ്റർ വൃത്തത്തിൽ ദ്വാരം ഈ ചെവിയുടെ മുകളിലുണ്ട്. അതിൽ നിന്ന് രക്തവും വെള്ളവും കൂടെ വന്നുകൊണ്ടിരിക്കുക. തലയോട് പൊട്ടിയെങ്കിൽ, തലച്ചോറ് പൊട്ടിയെങ്കിൽ മാത്രമേ നിർത്താതെ രക്തവും വെള്ളവും വരൂ.
ഇതൊന്നും പോലീസിൻ്റെ മാസ്റ്ററിലോ ഒന്നും ഇല്ല.
അകത്ത് ഒന്നും ചെയ്തിട്ടില്ല അവർ, അതൊന്നും ചെയ്ത് അതൊക്കെ അതിനകത്ത് അതിനൊക്കെ വലിയ സംവിധാനം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു രക്തവും വെള്ളവും കൂടെ വന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പുഷ്പമായിട്ട് തൊഴുത് ഞാൻ ഓടി വന്ന് പറഞ്ഞ്, ഇത് കൊലപാതകമാണെന്ന്, ഇത് മുങ്ങി മരണമല്ല കൊലപാതകമാണെന്ന് വിളിച്ചു പറഞ്ഞാൽ ആരോ ഒന്നും ഇവൻ്റെ വാ പൊത്തിപ്പിടിച്ച്.
അവിടെ വെച്ച് വിളിച്ച് പറഞ്ഞു.
അവിടെ വെച്ച് ഞാൻ വിളിച്ചു പറഞ്ഞു, വാ പൊത്തിപ്പിടിച്ച്. അത് കഴിഞ്ഞ ശേഷം സ്വാമി അടക്കുന്നത് വരെ ഈ സ്വാമി, ഈ കൃഷ്ണാനന്ദ സ്വാമി തുടച്ചുകൊണ്ടിരുന്നത്. അത് തലച്ചോറ് പൊട്ടിയെങ്കിലല്ലാതെ ഈ വെള്ളവും രക്തവും വര വരാതിരിക്കില്ല. അതുകൊണ്ടാണ് എയർ പിസ്റ്റൽ കൊണ്ട് വെടിവെച്ചതാണ് എന്ന് പറയാൻ കാരണം. ആ ആളുകൾക്ക് പൈസ കൊടുത്ത് പിരിച്ചുവിട്ടു. അതിന് ആ ആളുകളെ ഏർപ്പാട് ചെയ്ത് കൊടുത്ത ഷാജി എന്ന് പറയുന്ന ജയിലിൽ കിടക്കുന്ന ഒരു D Y S P, അയാൾ അതെ അയാളാ
D Y S P Praveen കൊലക്കേസിലെ പ്രതി. അതിലുണ്ടായിരുന്ന ഒരു പ്രതി ഉണ്ടായിരുന്നു പ്രിയൻ, അയാൾ മരിച്ചു. അയാൾ ഈ കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
മരിച്ചു മരിച്ചു അതെ അതെ അപ്പോൾ അയാളാണ് ഈ രണ്ട് പേരെ ഏർപ്പെടുത്തിയത്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ നാല് വർഷം തിരുവോണം നാളിൽ സെക്രട്ടേറിയറ്റ് പിടിക്കുന്ന നിരാഹാരം കിടന്നു. എന്നോടൊപ്പം നിരാഹാരം ഇരുന്ന ഒരുപാട് പേരുണ്ട്. രാവിലെ മുതൽ ആ പിന്നെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നിരാഹാരം കിടന്ന ആളാണ്. ഇത് ആ കേസ് സി ബി ഐ അന്വേഷിക്കണം, നടന്നില്ല.
അല്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത് ഒരു എന്തിനും മടിക്കാത്ത ഒരു ക്രിമിനൽ സംഘമാണ് ഈ ശിവഗിരി ഭരിക്കുന്നത്, അല്ലെങ്കിൽ ശിവഗിരിക്ക് ചുറ്റുമുള്ളത് എന്നുള്ളതാണല്ലേ.
ആന്ന് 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 അതെ ആന്ന് ഉണ്ട്, ക്രിമിനൽ സംഘം ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് ഗുണ്ടാ സംഘങ്ങൾ ഇവരെ ഏർപ്പാടിലുണ്ട്. ആളുകളൊക്കെ ചെന്നാൽ ഭയപ്പെടുത്താൻ എന്തൊരു ഏർപ്പാടാണ് ശിവഗിരി മഠം ഇങ്ങനെ ഇങ്ങനെ പോകാൻ പാടില്ല. ഗുരുദേവൻ ഗുരുദേവൻ്റെ ശാപം അവർക്ക് കിട്ടത്തില്ല. ഇത് കഷ്ടമാണ്, അതിൽ മാറ്റം വരണം. വെള്ളാപ്പള്ളി ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലം അതിനകത്ത് കയറ്റിയില്ലല്ലോ. അപ്പോൾ അത് അത് എസ് എൻ ഡി പി ഒയും ശക്തമായി പ്രതികരിക്കേണ്ടതാണ്. വേണ്ടത് എന്താണ് എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹം ശിവഗിരി മഠത്തിനെതിരെ പ്രതി പ്രതി പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്താൽ ഒരു അതോ തെറ്റാണ് എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും.
എന്തായാലും അങ്ങയുടെ വിലപ്പെട്ട ഇത്രയും സമയം ഡി എൻ എ ന്യൂസിന് വേണ്ടി അനുവദിച്ചതിൽ വളരെ നന്ദി. അതുപോലെ തന്നെ ഈ എൺപതാം വയസ്സിലും കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തന രംഗത്ത് സജീവമാകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
വളരെ സന്തോഷം. വന്നതിലും കണ്ടതിലും ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിലും വലിയ സന്തോഷം. വലിയ ரொம்ப thanks.